ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025 september 16 മുതൽ september 20 വരെയുള്ള കറണ്ട് അഫയർ ആണ്. അപ്പോൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? കൊച്ചിയിലാണ്. കൊച്ചി. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിന്റെ വേദി കൊച്ചിയിലാണ്. വേൾഡ് തേക്ക് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? കൊച്ചി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ EVMിന് പകരം, EVM പറഞ്ഞാൽ ഇലക്ട്രിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. കർണാടക. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ EVMിന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കർണാടക. ഇലക്ട്രിക് വോട്ടിംഗ് മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനം ഏതാണ്? Karnataka. National maritime heritage complex നിലവിൽ വരുന്നത് എവിടെയാണ്? ലോത്തൽ, ഹരിയാനയിലെ ലോത്തലിലാണ്. നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? ലോത്തൽ, ഹരിയാന. ഇന്ത്യയിൽ ആദ്യമായി മുളയധിഷ്ഠിത ബയോ എത്തനോൾ പ്ലാന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? ഗോലാഘട്ട്, ആസാമിലെ ഗോലാഘട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യ മുളയധിഷ്ഠിത ബയോ എത്തനോൾ പ്ലാന്റ് സ്ഥാപിച്ചത് ഗോലാഘട്ട്, ആസാമിലാണ്. ഗോലാഘട്ട്, ആസാം. രാജ്യത്ത് ആദ്യമായി മാർഗരേഖ തയ്യാറാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി മാർഗരേഖ തയ്യാറാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രാജ്യത്ത് ആദ്യമായി മാർഗരേഖ തയ്യാറാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്ന സംസ്ഥാനമാണ് കേരളം. 2025 US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലൻകയാണ്. ബെലാറൂസിന്റെ താരമാണ് ആര്യാന സബലൻക. 2025 US open വനിതാ സിംഗിൾസ് കിരീടം നേടിയതാരാണ്? Aryna Sabalenka. Aryna Sabalenka Belarus താരമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഗർഭിണികൾക്കും പ്രസവാനന്തര അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ആയുർവേദ പരിചരണം നൽകുന്ന പദ്ധതി ഏതാണ്? സൂതികാമിത്രമാണ്. സൂതികാമിത്രം. ഗർഭിണികൾക്കും പ്രസവാനന്തര അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ആയുർവേദ പരിചരണം നൽകുന്ന പദ്ധതിയാണ് സൂതികാമിത്രം. സൂതികാമിത്രമാണ് ഗർഭിണികൾക്കും പ്രസവാനന്തര അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ആയുർവേദ പരിചരണം നൽകുന്ന പദ്ധതി സൂതികാമിത്രമാണ്. സൂതികാമിത്രം. രാജ്യത്തെ ആദ്യത്തെ PM Mitra പാർക്കിന് തറക്കല്ലിട്ട എവിടെയാണ്? ധാർ ജില്ല, മധ്യപ്രദേശ്. ധാർ ജില്ല, മധ്യപ്രദേശിലാണ് രാജ്യത്ത് ആദ്യമായി PM Mitra പാർക്കിന് തറക്കല്ലിട്ടത്. PM Mitra പാർക്കിന് തറക്കല്ലിട്ടത് ധാർ, മധ്യപ്രദേശ്.
യുഎസും ചൈനയും ഏത് സാമൂഹിക മാധ്യമവുമായി ബന്ധപ്പെട്ട് തർക്കം പരിഹരിക്കാനാണ് കരാറിലേർപ്പെട്ടത്? ടിക്ടോക്കുമായി ബന്ധപ്പെട്ടാണ് കരാറിലേർപ്പെട്ടത്. യുഎസും ചൈനയും ഏത് സാമൂഹിക മാധ്യമവുമായി ബന്ധപ്പെട്ട് തർക്കം പരിഹരിക്കാനാണ് കരാറിലേർപ്പെട്ടതെന്ന് വെച്ചാൽ ടിക്ടോക്കുമായാണ് കരാറിലേർപ്പെട്ടത്. ചൈനയിൽ നടക്കുന്ന ലോക സ്പീഡ് സ്കേറ്റിംഗ് സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആനന്ദ് കുമാർ വേൽകുമാർ. ചൈനയിൽ നടക്കുന്ന ലോക സ്പീഡ് സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആനന്ദ് കുമാർ വേൽകുമാർ. ആനന്ദ് കുമാർ വേൽകുമാർ. മുഖ്യമന്ത്രിയുടെ സ്വയം സഹായ അലവൻസ് പദ്ധതി പ്രകാരം തൊഴിലില്ലാത്ത യുവാക്കൾക്ക് പ്രതിമാസം 1000 അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ബീഹാർ. മുഖ്യമന്ത്രിയുടെ സ്വയം സഹായ അലവൻസ് പദ്ധതി പ്രകാരം തൊഴിലില്ലാത്ത യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ബീഹാർ. 1000 രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ബീഹാർ. അനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങൾ ABC പ്രകാരം തെരുവ് നായ്ക്കളെ വന്ധ്യീകരണം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാനുള്ള പോർട്ടബിൾ ABC unit നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം. അനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങൾ ABC പ്രകാരം തെരുവ് നായ്ക്കളെ വന്ധീകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാനുള്ള പോർട്ടബിൾ ABC unit നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം. 2025 സെപ്റ്റംബറിൽ കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 134-ാം സ്ഥാനമാണ്. ഫിഫയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2025 സെപ്റ്റംബറിൽ 134-ാം സ്ഥാനമാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ മെട്രോ പാതയായ അക്വാലൈൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ മെട്രോ പാതയായ അക്വാലൈൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മുംബൈയിലാണ്. മുംബൈയിലാണ് പ്രധാനമന്ത്രി അക്വാലൈൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.